കേരളത്തിൽ ഏറ്റവും ആദ്യം നിലവിൽ വന്നിട്ടുള്ള കോർപ്പറേഷൻ കോഴിക്കോടാണെങ്കിലും കേരളത്തിലെ 6 കോർപ്പറേഷനുകളിൽ ഏറ്റവും പ്രബലമായിട്ടുള്ള കോർപ്പറേഷൻ എന്ന് പറയുന്നത് കൊച്ചി കോർപ്പറേഷനാണ്. ആ കൊച്ചി കോർപ്പറേഷനിൽ ഇത്തവണ അഭൂതപൂർവമായിട്ടുള്ളൊരു വിജയമാണ് യഥാർത്ഥത്തിൽ UDFന് ഉണ്ടായിട്ടുള്ളത്. കാരണം 46 സീറ്റുകളിൽ അവരുടെ സ്ഥാനാർത്ഥികളും പിന്നെ സ്വതന്ത്രരും റിബലും ഒക്കെ അടക്കം ഏതാണ്ട് 47, 48 സീറ്റുകളിലേക്ക് UDF ഇത്തവണ ജയിച്ചിട്ടുണ്ട്. ഒരു റിബലൊക്കെ തന്നെ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. അത് മടങ്ങി വരുമെന്നാണ് പ്രതീക്ഷ. പക്ഷേ അതേസമയം CPM-ന് സ്വതന്ത്രരുടെ അടക്കം പിന്തുണ LDFന് മൊത്തമായിട്ടുള്ളത് 22 പേര് മാത്രമാണ്. അതായത് 2010-ലെ തെരഞ്ഞെടുപ്പുമായി കമ്പയർ ചെയ്താൽ പോലും വളരെ ശോചനീയമായിട്ടുള്ള ഒരു പ്രകടനമാണ് LDF നടത്തിയിട്ടുള്ളത്. കൂടാതെ NDAക്ക് വലിയ മെച്ചപ്പെട്ട പ്രകടനമൊന്നും നടത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം 6 സീറ്റുകളിലാണ് അവർ നേടിയിട്ടുള്ളത്. ഇത് പറയുമ്പോൾ കഴിഞ്ഞ തവണ, അതായത് 2020-ൽ വലിയ നേട്ടം LDF ഉണ്ടാക്കിയിട്ടുള്ള ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പോലും കൊച്ചി കോർപ്പറേഷനിൽ അത്ര വലിയ നേട്ടം അവർക്കുണ്ടായില്ല. കാരണം 34 സീറ്റുകളാണ് അവർക്കാകെ കിട്ടിയത്. 31 സീറ്റുകളാണ് UDFന് കിട്ടിയത്. 5 സീറ്റുകളാണ് NDAക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ തന്നെ പിന്നെ സ്വതന്ത്രരുടെയൊക്കെ ചില പിന്തുണ, അതായത് മുസ്ലിം ലീഗിന്റെ റിബലായി മത്സരിച്ച അഷ്റഫിൻ്റെ അടക്കം ചിലരുടെയൊക്കെ പിന്തുണ മേടിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന അനിൽകുമാർ കഴിഞ്ഞ 5 കൊല്ലം ഇവിടെ ഭരിച്ചിരുന്നത്. അപ്പോൾ 5 കൊല്ലം ഭരിച്ചിരുന്നപ്പോൾ തന്നെ വലിയ തോതിൽ ബ്രഹ്മപുരം പ്ലാന്റുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളും കൊച്ചിയെ മുഴുവൻ മൂടിയിട്ടുള്ള ഒരു പുകപടലവും ഒക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള വികാരങ്ങളുണ്ടായിരുന്നു. കൂടാതെ ഇത്തവണ നമുക്കറിയാം കേരളം മുഴുവൻ തന്നെ ഏതാണ്ട് UDFന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിനെല്ലാം പിൻബലത്തിൽ ഇത്തവണ വലിയ വിജയം UDF കരസ്ഥമാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ UDF അങ്ങനെ വലിയ വിജയം കരസ്ഥമാക്കിയെങ്കിലും ഇത്തവണ മേയർ ആരാണെന്ന് ഇതുവരെ തീരുമാനിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം മേയർ ആരാണെന്ന് തീരുമാനിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നാളെ കൗൺസിലേഴ്സിൻ്റെ സത്യപ്രതിജ്ഞ നടക്കുകയാണ്. അപ്പോൾ അതിനകം യഥാർത്ഥത്തിൽ മേയർ ആരാണെന്നൊക്കെ തീരുമാനിക്കേണ്ട ആവശ്യമുണ്ട്. യഥാർത്ഥത്തിൽ വളരെ എളുപ്പത്തിൽ തീരുമാനിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. കാരണം ഇത്തവണ ഒരു വനിതാ സംവരണമാണ് ഇവിടെ മേയർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ കോൺഗ്രസിൽ നിന്ന് മത്സരിച്ചിട്ടുള്ള ഏറ്റവും പ്രമുഖയായിട്ടുള്ള സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് KPCCയുടെ ജനറൽ സെക്രട്ടറിയും AICC member കൂടിയാണെന്നാണ് എൻ്റെ അറിവ്. അവർ ദീപ്തി മേരി വർഗീസ് എന്ന് പറയുന്ന ഒരു വനിതയാണ്. അവർ നേരത്തെ മഹാരാജാസിൽ പഠിച്ചുകൊണ്ടിരുന്നതാണ്. അന്നേരം മുതലേ നമുക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് പരിചയമുള്ള ഒരാളാണ്. എന്നെ അവർക്കത്ര പരിചയമില്ല, പക്ഷേ എനിക്കറിയാവുന്ന ഒരാളാണ്. അപ്പോൾ അതിനുശേഷം അവർ പാർട്ടിക്ക് ലൂടെ പ്രവർത്തിച്ച് തന്നെ വലിയ ഉയരങ്ങളിലേക്ക് എത്തിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ദീപ്തി മേരി വർഗീസ്, അന്ന് എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് KV Thomas ആയിരുന്നു DCC പ്രസിഡൻ്റൊക്കെ തന്നെ. അപ്പോൾ അന്ന് മുതൽ അവർ കോൺഗ്രസ്സുകാരിയാണ് എന്തൊക്കെയാണെങ്കിലും. അപ്പോൾ അത്തരത്തിൽ വന്നിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇപ്പോൾ ഒരു വലിയ അവകാശവാദം ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നേക്കണത് 78 അംഗ നഗരസഭയിലെ ഈ പറഞ്ഞ പോലെ സ്ഥാനാർത്ഥികളിൽ ഇപ്പം 48 പേർ UDFിൽ നിന്ന് ജയിച്ചിട്ടുണ്ടെങ്കിലും അതിൽ 18 പേരെന്ന് പറയുന്നത് ഒരു ലാറ്റിൻ കാത്തലിക് ആയിട്ടുള്ള വിഭാഗത്തിൽ നിന്നുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ സഭകളൊക്കെ ചെയ്യാത്തതുപോലെ ലാറ്റിൻ കാത്തലിക്കിൽ നിന്നുള്ള LC Latin Catholic ആയിട്ടുള്ള ക്രിസ്ത്യൻസിൽ തന്നെ ലാറ്റിൻ കാത്തലിക് ആയിട്ടുള്ള ഒരാളെ മേയറാക്കണം എന്ന് പറയുന്ന ഒരു ആവശ്യം ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഈ 18 പേരുടെ പിന്തുണയെങ്കിലേ കിട്ടുള്ളൂ എന്നൊക്കെ പറയുന്ന ചില സൂചനകൾ കൂടി അവർ നൽകുന്നുണ്ട്. കൂടാതെ നമുക്കറിയാം, ഇതിൽ മത്സരിച്ചിട്ടുള്ള മറ്റു 2 പേർ കൂടിയുണ്ട്. അവർ യഥാർത്ഥത്തിൽ ലാറ്റിൻ കാത്തലിക്കാണ്. ഒന്നാമത്തെ ആൾ ഷൈനി മാത്യു എന്ന് പറയുന്ന ഒരു സമ്പന്ന കുടുംബത്തിൽ നിന്നുള്ള ഒരാളാണ്. അപ്പോൾ അവരുടെ ഭർത്താവും അവരുമൊക്കെ വളരെ സമ്പന്നരാണ്. കഴിഞ്ഞ 10 കൊല്ലം മുമ്പ് തന്നെ അവർ യഥാർത്ഥത്തിൽ മേയർ ആകേണ്ടതായിരുന്നു. അതിനുവേണ്ടിയിട്ടുള്ള ചരടുവലികളൊക്കെ നടത്തിയിരുന്നു. കാരണം സൗമിനി ജെയിൻ മേയറാകുന്ന ആ സമയത്താണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സൗമിനി ജെയിൻ മേയറാകുമ്പോൾ ഈ ഷൈനി മാത്യുവിന് മേയർ സ്ഥാനം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ അവർക്ക് ഡൊമിനിക് പ്രസന്റേഷന്റെ വലിയ പിന്തുണയുണ്ട്, എ ഗ്രൂപ്പിന്റെ പിന്തുണയുണ്ട്, കൂടാതെ വലിയ സമ്പന്നയുമാണ്. അതുകൊണ്ട് മറ്റു പല പിന്തുണകളൊക്കെ തന്നെ അവർക്കുണ്ടായിരുന്നു. പണം കൊടുത്ത് മേടിക്കാവുന്ന സ്ഥാനങ്ങളൊക്കെ മേടിക്കാൻ കെൽപ്പുള്ള ആളുകളാണ്. അതുകൊണ്ട് അന്നേരം വലിയ പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ യഥാർത്ഥത്തിൽ അന്ന് VM സുധീരനായിരുന്നു KPCC president. അദ്ദേഹം അങ്ങനെയൊന്നും പറ്റില്ല, കാരണം ഇപ്പോൾ ആദ്യമായിട്ട് കൗൺസിലിലേക്ക് മത്സരിച്ചു വന്ന ഒരാൾക്ക് സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ മേയർ സ്ഥാനമൊന്നും കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ചില നോംസൊക്കെ ഉണ്ടാക്കുകയും അദ്ദേഹത്തിന്റെ കടുംപിടുത്തത്തിൽ ഈ സൗമിനി ജെയിൻ തന്നെ മേയറാവുകയും ഇത് തട്ടിപ്പോവുകയൊക്കെയാണ് ചെയ്തത് ഷൈനി മാത്യുവിന്. ഇത്തവണ ഷൈനി മാത്യു ജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർ ഇതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അവർ ലാറ്റിൻ കാത്തലിക്കാണ്. കൂടാതെ ഇത്തരം ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചതിന്റെ പിന്നിൽ തന്നെയുള്ള ഇവരുടെയൊക്കെ ഡിമാൻഡുകളും ഇവരുടെ ഈ പറഞ്ഞ സമ്മർദ്ദവും മൂലമാണ് കൊച്ചി രൂപതയുടെ പിന്തുണ യഥാർത്ഥത്തിൽ ഈ ഷൈനി മാത്യുവിനുണ്ട്. അതേസമയം വരാപ്പുഴ അതിരൂപതയുടെ പിന്തുണയും പിന്നെ കോൺഗ്രസിലെ മറ്റു ചില വിഭാഗങ്ങളുടെയൊക്കെ പിന്തുണയുള്ളതാണ് VK Minimol എന്ന് പറയുന്ന മറ്റൊരു സ്ഥാനാർത്ഥി. അവരുമൊക്കെ തന്നെ മേയറാകണമെന്ന് ആഗ്രഹമുള്ളവരാണ്. അപ്പോൾ അവർ രണ്ടുപേരിലെങ്കിലും ആകണം എന്ന് പറയുന്ന ചില നിക്ഷിപ്ത താല്പര്യക്കാരുടെ ചില സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന സാധാരണ കാണാത്തതുപോലെ രഹസ്യമായിട്ടൊക്കെ പലരും ശുപാർശയൊക്കെ ചെയ്യാറുണ്ടെങ്കിലും പരസ്യമായിട്ട് തന്നെയുള്ള ഒരവകാശവാദമൊക്കെ ഉന്നയിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പരസ്യമായിട്ടുള്ള അവകാശവാദം ഉന്നയിച്ചത് കൊണ്ട് തന്നെ കോൺഗ്രസ് വെട്ടിലായിരിക്കുകയാണ്. കാരണം കോൺഗ്രസിന് ഇനി അങ്ങനെ ആക്കണമെന്ന് വിചാരിച്ചാൽ പോലും ആക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ കോൺഗ്രസ് അങ്ങനെ മതപരമായിട്ടുള്ള ജാതീയമായിട്ടുള്ള പരിഗണനകളൊക്കെ നോക്കി ആണോ ഇതാക്കുന്നത് എന്ന് പറയുന്ന സംശയം ജനത്തിനുണ്ടാവും. ഇതിന് തൊട്ടു മുമ്പ് നമുക്കറിയാമല്ലോ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടി വന്നപ്പോൾ തന്നെ അബിൻ വർക്കി എന്ന് പറയുന്ന ഒരാളെ പ്രസിഡന്റ് ആക്കേണ്ടതാണ്. കാരണം അദ്ദേഹമാണ് ഏറ്റവും വലിയ രണ്ടാമത്തെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ഏറ്റവും കൂടുതൽ വോട്ട് മേടിച്ച അദ്ദേഹമാണ് മത്സരിച്ചപ്പോൾ രണ്ടാമത്തെ ആൾ അദ്ദേഹമാണ്. ഒരു നാച്ചുറൽ ചോയ്സ് എന്നുള്ള നിലക്ക് എബിൻ വർക്കിനെ ആക്കേണ്ടതാണ്. പക്ഷെ അങ്ങനെ ആക്കിയാൽ അത് മറ്റ് ചില ഇതുപോലെയുള്ള മതപരമായ ജാതീയമായിട്ടുള്ള ചില കൊടുക്കൽ വാങ്ങലുകൾക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില റിസർവേഷൻസിനൊക്കെ പ്രശ്നമുണ്ടാകുമെന്ന് കരുതിയിട്ടാണ് എബിൻ വർക്കിക്ക് കൊടുക്കാതിരിക്കുകയും മറ്റൊരാൾക്ക് കൊടുക്കുകയും ചെയ്തത് എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പോൾ അത്തരത്തിൽ പല കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് KPCC പ്രസിഡന്റിനെ തീരുമാനിക്കുന്നതിൽ വരെയൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ ഇത്തവണ യഥാർത്ഥത്തിൽ കോൺഗ്രസിന് അത്തരത്തിലൊരു നിലപാടെടുക്കാൻ കഴിയും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അതിനപ്പുറത്തേക്ക് യഥാർത്ഥത്തിൽ പാർട്ടിയിൽ ഏറ്റവും വലിയ സീനിയോറിറ്റിയുള്ള KPCCയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള, ഇപ്പോൾ മാധ്യമ വിഭാഗം കൈകാര്യം ചെയ്യുന്നതൊക്കെ അവരാണ് ചാനലുകളിലേക്കൊക്കെ ആളുകളെ അയക്കുന്നത് ഈ ദീപ്തി മേരി വർഗീസാണ്. അപ്പോൾ അത്തരത്തിൽ ദീപ്തി മേരി വർഗീസ് തീർച്ചയായിട്ടും തന്നെ ഈ രാഷ്ട്രീയ പാർട്ടിയിൽ നിരവധി വർഷങ്ങളുടെ ഒരു പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു നേതാവ് തന്നെയാണ്. അപ്പോൾ അവരൊരു നാച്ചുറൽ ചോയ്സായി അവർ തന്നെ വരേണ്ടതാണ്. അപ്പോൾ അവർ തന്നെ വരുമ്പോൾ വലിയ പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ആര് തന്നെ ഇപ്പം നാളെ ഏതെങ്കിലും ജാതിയോ മതമോ നോക്കി ഇതൊന്നും റിസർവ് ചെയ്യേണ്ട കാര്യമല്ലല്ലോ. ആര് തന്നെ വന്നാലും അവരിത്തരത്തിലുള്ള എല്ലാ ജാതി മത വിഭാഗക്കാരെയും എല്ലാം തന്നെ കൃത്യമായി പരിഗണിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു തർക്കമില്ല. ഇപ്പൊ ഇവിടെ കെ കരുണാകരൻ വന്നു എന്നുള്ളതുകൊണ്ട് പട്ടികജാതി പട്ടിക വിഭാഗക്കാരെ പരിഗണിക്കാതിരിക്കുമോ? അല്ലെങ്കിൽ ഇ കെ നായനാർ വന്നു എന്നുള്ളതുകൊണ്ട് വേറെ ഏതെങ്കിലും മതവിഭാഗങ്ങളെ പരിഗണിക്കാതിരിക്കുമോ? ഇപ്പം തന്നെ സംസ്ഥാനത്തെ മന്ത്രിസഭയിൽ ഏതാണ്ട് 10 പേര് നായർ പ്രതിനിധികളാണ്. അതുകൊണ്ട് അവരെ മാത്രമേ പരിപോഷിപ്പിക്കൂ എന്ന് പറയാൻ പറ്റൂ. അങ്ങനെയൊന്നുള്ള പ്രാതിനിധ്യത്തിനൊന്നും ആവശ്യമില്ല. പക്ഷെ കോൺഗ്രസ് ചില കാലങ്ങളിലൊക്കെ തന്നെ ഇതിന് വശംവദരായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ ദീപ്തി മേരി വർഗീസിന് AICC general സെക്രട്ടറിയുള്ള KC വേണുഗോപാലിന് പിന്തുണയുണ്ടെന്ന് കേൾക്കുന്നു. കൂടാതെ VD Satheesan അവരെ ആക്കണമെന്ന് പറയുന്നുണ്ടെന്ന് കേൾക്കുന്നു. VD സതീശനാണ് ഈ ഇലക്ഷനിൽ, ഈ തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിൽ കൊച്ചി കോർപ്പറേഷനെ ചുമതലയുണ്ടായിരുന്ന അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ സമുദായ നേതാക്കന്മാരുടെയൊക്കെ തിണ്ണനിരങ്ങാൻ പോകാത്ത ഒരു നേതാവ് എന്ന് പറയുന്ന വലിയൊരു ഇമേജ് അദ്ദേഹത്തിനുണ്ട്. ആ ഉള്ള ഇമേജിന്റെ അകത്ത് തന്നെ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ദീപ്തി മേരി വർഗീസിന് ആ സ്ഥാനം കൊടുത്തില്ലെങ്കിൽ ഇത്തരത്തിൽ മതപരമായിട്ടുള്ള അല്ലെങ്കിൽ സമ്മർദ്ദങ്ങൾക്കൊക്കെ വഴങ്ങുന്നു എന്ന് പറയുന്ന വലിയൊരു പ്രശ്നം അവിടെ കോൺഗ്രസ് അഭിമുഖീകരിക്കേണ്ടി വരും. അത് ഏറ്റവും വലിയ പ്രശ്നമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതിനെല്ലാം അപ്പുറം ഒരാളുടെ ജാതിയും മതവും ഒക്കെ നോക്കേണ്ട ആവശ്യം പോലുമില്ല. കാരണം അവരുടെ ഒരു പ്രവർത്തന പാരമ്പര്യവും അവരുടെ മിടുക്കും അവരുടെ കഴിവും അവർക്ക് പ്രവർത്തിക്കാനുള്ള പരിചയവും ഒക്കെ നോക്കി വേണം ആളുകളെ തീരുമാനിക്കാൻ. അല്ലെങ്കിൽ ഈ കേരളത്തിൽ തന്നെ ഇത്തരത്തിൽ ഈ പറഞ്ഞ പോലെ ഇപ്പം തന്നെ മതപരമായി ജാതീയമായിട്ടൊക്കെ വിഭജിക്കുകയും ഞങ്ങളുടെ ആളാണോ എന്ന് നോക്കുന്ന പ്രവണതയൊക്കെ തന്നെ കൂടി വരികയും ചെയ്യുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ കാണാതെ പോകരുത്. അതിലേക്ക് റൈറ്റ് വിങ് അജണ്ടകളൊക്കെ തന്നെ വലിയ തോതിൽ സ്വാധീനം ചെലുത്തുകയും, ഞാൻ നേരത്തെ പല വീഡിയോകളിലൊക്കെ എടുത്തു പറഞ്ഞതുപോലെ 10-20 കൊല്ലമായിട്ട് സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിന്ന് CPM-ഉം കോൺഗ്രസും ഒക്കെ അപ്രത്യക്ഷമാവുകയൊക്കെ ചെയ്തതിന്റെ വലിയ പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. ആ പ്രശ്നങ്ങളുടെ മുകളിലേക്ക് യഥാർത്ഥത്തിൽ ആക്കം കൂട്ടാനായിരിക്കും ദീപ്തി മേരി വർഗീസ് എന്ന് പറയുന്ന ഇത്രയും പ്രവർത്തന പാരമ്പര്യമുള്ള JPCCയുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന അവരൊരു നാച്ചുറൽ ചോയ്സായി വരേണ്ടതിന് പകരം മറ്റേതെങ്കിലും പരിഗണനകളുടെയൊക്കെ കാര്യത്തിൽ ഇത് കൊടുത്താൽ, ഇത്തരത്തിൽ പരിഗണനകളുടെ കാര്യത്തിൽ കൊടുക്കണമെന്ന് താല്പര്യമുള്ള ചില ആളുകളൊക്കെ കോൺഗ്രസിലെ നേതാക്കന്മാരുടെ ഇടയിലുണ്ട്. ഇപ്പം ലാറ്റിൻ കാത്തലിക് എന്ന് പറയുന്ന വിഭാഗത്തിൽ നിന്ന് വരുന്ന നേതാക്കന്മാരൊക്കെ തന്നെ കൂടുതലാണ്. ഇപ്പോൾ ഹൈബി ഈഡൻ അത്തരത്തിലുള്ള ഒരാളാണ്. നേരത്തെ ഉണ്ടായിരുന്ന KV Thomas അത്തരത്തിലുള്ള ഒരാളാണ്. അദ്ദേഹം പിന്നെ പാർട്ടി മാറി ഇപ്പോൾ CPM ആയി, അതുകൊണ്ട് ഇപ്പോൾ ആ പ്രശ്നമില്ല. ഡൊമിനിക് പ്രസന്റേഷൻ അത്തരത്തിലുള്ള ഒരാളാണ്. ഇനി മറ്റൊരു കാര്യം പറഞ്ഞാൽ കൊച്ചിയിൽ നിന്ന് മത്സരിച്ച് ജയിച്ചിട്ടുള്ള നമുക്കറിയാം KJ maxi എന്ന് പറയുന്ന ഒരാൾ അതാണ്. പക്ഷേ CPM-ലൊന്നും അത്തരത്തിൽ ജാതീയവും മതപരവുമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉയർന്നു വരാറില്ല. അപ്പോൾ അങ്ങനെ ഉയർന്നു വരാൻ സമ്മതിക്കുകയും ഇത്തരത്തിൽ ഓപ്പണായിട്ടുള്ള ഒരു ആവശ്യമുണ്ടായതുകൊണ്ട് അതിന് വഴങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്താൽ അത് കോൺഗ്രസ്സിൽ ഭാവിയിലേക്ക് ദോഷമുണ്ടാകും എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു സാമാന്യ ജനത്തിന് തന്നെ ഇത് വലിയ പ്രശ്നമായി തീരും. കാരണം അത്തരത്തിലുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകയായിരുന്നാൽ പോരാ, പകരം അവരുടെ ജാതിയും മതവും ഒക്കെ നോക്കിയാണ് ഇത് സംവരണം ചെയ്യപ്പെടുന്നത്, തീരുമാനിക്കപ്പെടുന്നതെന്ന് പറയുന്ന തെറ്റായ മെസ്സേജ് കൊടുക്കും. കൂടാതെ നേരത്തെ പറഞ്ഞ പോലെ മറ്റു മതവിഭാഗങ്ങൾക്കും ജാതികൾക്കും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കാനുള്ള വലിയൊരു അവസരം കൂടി കോൺഗ്രസ് ഒരുക്കി കൊടുക്കുമെന്നുള്ളത് മറന്നു പോകരുത്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇത്തരത്തിലുള്ള പരിഗണനകളൊന്നും കൂടാതെ പാർട്ടിയിലെ പ്രവർത്തന പാരമ്പര്യവും പാർട്ടിയിലെ ഈ പറഞ്ഞ പോലെ അവർക്ക് പ്രവർത്തിക്കാനുള്ള മിടുക്കും കഴിവും ഒക്കെ നോക്കി ഒരു എന്ത് തന്നെ പറഞ്ഞാലും ദീപ്തി മേരി വർഗീസിനെ തന്നെ അർഹിക്കുന്ന ഈ പറയുന്ന പോലെ മേയർ സ്ഥാനം കൊടുക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ വലിയ പ്രശ്നമായിരിക്കും ഉണ്ടാകാനിരിക്കുക. ഇതിൽ ഒരു കാര്യം കൂടി കോൺഗ്രസ് പരിഗണിക്കുന്നുണ്ട്. അത് പരിഗണിക്കുന്നത് ഇപ്പം ഇത് കൊടുത്തില്ലെങ്കിൽ ഇനി അടുത്ത 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ലാറ്റിൻ കാത്തലിക്കിൻ്റെ ബിഷപ്പുമാരിൽ നിന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സഭകളിൽ നിന്നോ ഒക്കെ തന്നെ എതിർപ്പുണ്ടാകുമെന്നുള്ളൊരു മിഥ്യാധാരണ കൂടി കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കുണ്ട്. ഒരു എതിർപ്പും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം അവരെ എല്ലാവരെയും, ലാറ്റിൻ കാത്തലിക് മാത്രമല്ല, ഈഴവരെന്ന് മാത്രമല്ല, നായരെന്ന് മാത്രമല്ല, മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്ന് മാത്രമല്ല, മുസ്ലിംസ് എന്ന് മാത്രമല്ല, എല്ലാവരെ സംബന്ധിച്ചിടത്തോളവും അതിലുള്ള മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും 90-98% ആളുകളും ഒക്കെ തന്നെ ഇത് ഈ പറയുന്ന പോലെ മതപരമായും ജാതിയുമായൊന്നും ചിന്തിക്കുന്ന ആളുകളല്ല, അത് ഞങ്ങളെ ആൾ തന്നെ അവിടെ ഇരിക്കണമെന്ന് വിചാരിക്കുന്ന ആളുകളല്ല, അവരെല്ലാവരും തന്നെ വലിയ ന്യൂനപക്ഷമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളെ കൂടി ഇങ്ങനെ ചിന്തിപ്പിക്കാൻ തക്ക ഒരു തീരുമാനം കോൺഗ്രസ് എടുക്കാതിരിക്കുകയും അർഹിക്കുന്ന പദവി യഥാർത്ഥത്തിൽ ദീപ്തി മേരി വർഗീസിന് കൊടുക്കുകയും വേണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതിനനുസരിച്ചൊരു തീരുമാനം VD സതീശനും അതുപോലെ കോൺഗ്രസ് നേതൃത്വമൊക്കെ എടുക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.